اللهم صل على رسولك سيدنا محمد قد لاقت تهيلتي ادريك ني رسول الله ارحم الرحيمه رب راج سيدا ورتش बने يا غدادر استاد ري خير النل غدرب رتش وره লক্ষ লক্ষ নম্বু আরল দুয়া ই রিসফালক ল রব্বে ഉസ്താദിന് ഉസ്താദിന് ഷിഫ ഷിഫ കൊടുക്കണേ കൊടുക്കണേ രാഹുലെ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞ് ചെറിയൊരു മയക്കത്തിൽ കിടന്ന് ഞെട്ടി വളർന്നു അള്ളാഹുവിടെ ആ വാർത്ത

ാതെ മറ്റൊന്ന് ചെയ്യളെ കൊണ്ട് ചെയ്യാനാകുന്നല്ലോ റഹ്മാനെ നിലവിലെ ആപദ്ഘട്ടത്തിൽ അല്ലാഹുവേ ആശ്വാസം തിരിച്ചു കൊടുക്കണേറമ്പ ആ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നൊരു മാറ്റം കൊടുത്ത അനുഗ്രഹിക്കണേ തമ്പവൻ എല്ലാവരും ദ്വാഹ ചിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇസ്ലാമലി